മൂവി ഫാൻഡ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം മലയാള സിനിമാ നടിമാരുടെ വിദ്യാഭ്യാസം മമതാ മോഹൻദാസ് ബി എസ് സി കമ്പ്യൂട്ടർ സയൻസ് സംവൃത സുനിൽ ബി എ ഇംഗ്ലീഷ് രമ്യ നമ്പീഷൻ ഡിഗ്രി ഇൻ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് റിമ കല്ലിങ്കൽ ജേണലിസം ഗോപിക ഡിഗ്രി ഇൻ സോഷ്യോളജി പേളി മാണി ഡിഗ്രി ഇൻ മീഡിയ സ്റ്റഡീസ് ശിവദ നായർ ബിടെക് മഞ്ജിമ മോഹൻ ബി എസ് സി മാത്സ് അർച്ചന കവി ബി ബി എ ഐശ്വര്യാലക്ഷ്മി എം ബി ബി എസ് അനു സിത്താര ബി കോം രജിഷ വിജയൻ ഡിഗ്രി ഇൻ മാസ് കമ്മ്യൂണിക്കേഷൻ കാവ്യ മാധവൻ പ്ലസ് ടു സംയുക്ത മേനോൻ ബി എ എക്കണോമിക്സ് പ്രയാഗ മാർട്ടിൻ ബി എ ഇംഗ്ലീഷ് മിയ ജോർജ് എം എ ഇംഗ്ലീഷ് അപർണ ബാലമുരളി ആർക്കിടെക്ചർ ഡിഗ്രി കീർത്തി സുരേഷ് ഫാഷൻ ഡിസൈനിങ് മഡോണ സെബാസ്റ്റിൻ ബി കോം നൈലൌഷ ഡിഗ്രി അഹാന കൃഷ്ണ മാസ്റ്റർ ഡിഗ്രി ഇൻ അഡ്വർടൈസിംഗ് ആൻഡ് മാർക്കറ്റിംഗ് പ്രിയ വാര്യർ ബി കോം അനുപമ പരമേശ്വരൻ ബി എ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് മഞ്ജു വാര്യർ ഡിഗ്രി അമലാ പോൾ ബി എ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് വീണാനന്ദകുമാർ ബി എ ഇംഗ്ലീഷ് ആൻഡ് ലിറ്ററേച്ചർ നസ്രിയ ഡിഗ്രി ഇൻ ബിസിനസ് നയന്താര ബി എ ഇംഗ്ലീഷ് മീരാനന്ദൻ ബി എ ഇംഗ്ലീഷ് ഭാവന പ്ലസ് ടു ലക്ഷ്മി മേനോൻ ബി എ ലിറ്ററേച്ചർ ആനഗസ്റ്റിൻ ഡിഗ്രി ഇൻ സൈക്കോളജി നിത്യ മേനോൻ ഡിഗ്രി ഇൻ ജേർണലിസം ഗായത്രി സുരേഷ് എം ബി എ നമിത പ്രമോദ് ബി എ ഇൻ സോഷ്യോളജി